ഹലോ ഫ്രണ്ട്സ്, ഇത്
നമ്മുടെ ഇന്നത്തെ യാത്ര amazon മഴക്കാടുകളിലേക്കുള്ള യാത്രയിലാണ്. കഴിഞ്ഞ എപ്പിസോഡുകളിലെല്ലാം amazon വനാന്തരത്തിനുള്ളിലൂടെയുള്ള കാഴ്ചകളിലൂടെയാണ് നമ്മളുണ്ടായിരുന്നത്.
പോയിട്ടില്ല, സീ ആയിട്ട് ചേരുന്നുണ്ടെന്ന് തോന്നുന്നു.
ആ യാത്ര നമ്മൾ തുടരുകയാണ്.
കണ്ട ബ്രിഡ്ജ്, ഇന്ത്യ ബ്രിഡ്ജ് ഇവിടെ ഈ
കാലാവസ്ഥ താപനിലയുടെ കാര്യത്തിൽ ഒട്ടും അനുകൂലമായിട്ടില്ല.
അത്ര നിലയില്ല. അത് നല്ല വെള്ളമായിരുന്നു, ഒരു ഒരു യാതൊരു നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു.
വേനൽക്കാലമായതിനാൽ ഏകദേശം നാൽപ്പത്തഞ്ച് അമ്പത് ഡിഗ്രി തന്നെ ചൂട് തുടരുന്നു. amazon നദിയുടെ നല്ല തിക്കായിട്ടുള്ളൊരു സ്ഥലത്തൂടെയാണ് നമ്മളിപ്പോൾ യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഇനി ഒരു ചാൻസ് വേറെ So how so how it's stuck?
That big tree floating.
Uh, uh, how?
He have used that big wood here to build the house on the water level.
Uh-huh. So if when the, when the when the rainy season, the water goes up to the on the top.
ഇത് മഴക്കാലമാണെങ്കിൽ ഈ കാണുന്ന ട്രീകളിലെ ഏറ്റവും തുഞ്ചത്ത് വരെ വെള്ളം കയറാറുണ്ട്. ഈ amazon എന്തുകൊണ്ട് കലങ്ങിയടിച്ചിരിക്കുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, തീരങ്ങളിലെ മണ്ണ് ഇടിഞ്ഞ് വീണ് അത് ശരിക്കും കലങ്ങിയാണ് ഇതുമാതിരി കറുത്തു വരുന്നത്.
Hmm. Oh, so we move to there. How so how how do we move? We tow it.
അല്ലാത്ത സ്ഥലങ്ങളിൽ നല്ല ക്ലിയർ വെള്ളമായിരിക്കും.
Oh, that's the same place, isn't it? Uh, so we, we during where is the uh, river and sea is uh, joining here?
Hmm?
Is there a place where river and sea joining here? The Amazon River and sea.
No, it's far from here.
Far from here, where the bridge is, where, where we come through the Manas.
After after the bridge is about uh, twenty-five kilometer down.
Nevera, Nevera Bridge. Nevera Bridge. Yeah.
I think from here to there's about uh, yeah, sixty-five kilometer
Yeah, but here the water is very clean.
because it's the main river.
Main river.
Yeah, the the water flew down.
Yeah. But uh, everyone says Amazon River always uh, cl- like a cloudy, like a, it's brown.
It is brown. It's because of the the current mix the the mud, the clay.
Yeah, but it is it's a summer and it's very clean. That's why, isn't it? Not rainy or anything. Mm. ആ മരത്തിൻ്റെ ഒപ്പം വരെ ഇത് പൊങ്ങും. അപ്പം നമ്മൾ രാവിലെ ലഞ്ച്, ഉച്ചയ്ക്ക് ലഞ്ച് കഴിച്ച സ്ഥലത്ത് ഇത് ഇവനെ കൊണ്ട് കെട്ടിയിടുമെന്ന് പറഞ്ഞത്. ഓരോ പ്രൈവറ്റ് ആൾക്കാരാണ് ഈ പ്രസ്ഥാനങ്ങൾ മൊത്തം. നമ്മൾ രാവിലെ ലഞ്ച് കഴിച്ച സംഭവം അത് വേറെ ആളല്ല, ഇത് വേറെ ആളല്ല കേട്ടോ. ഇവിടെ ഒരു അടിപൊളി ബോട്ടുണ്ട്. ഇത് ഇവരുടെ തന്നെ, ഈ കമ്പനിക്കാരുടെ തന്നെയാണ്. ഈ ബോട്ടിൽ ഈ വീട് കെട്ടി വലിച്ചുകൊണ്ട് പോകും. കാരണം ഇവിടെ ഭയങ്കര മഴയുള്ളപ്പോൾ ഇവനെ ഇവിടെ ഇരിക്കാൻ പറ്റത്തില്ല. അത് കാരണം ഇതുണ്ട്, ഇവിടെ ഇവനെ മര കെട്ടി വലിച്ചുകൊണ്ട് വേറെ സ്ഥലത്തോട്ട് പോകും. ഇതിവിടെ സ്ഥിരമായിരിക്കും. കാരണം ഇവിടെ ഈ ഇവിടെ മാത്രമേ ഉള്ളൂ ഈ പ്രത്യേകിച്ച് ഈ പിങ്ക് ഡോൾഫിൻ കാണുന്നത്. കാരണം ഇവനെ കെട്ടി വലിച്ചുകൊണ്ട് പോകും, ഇതിവിടെ കിടക്കും. ഇത് ഓരോ കമ്പനിക്കാരുടെ ബിസിനസ്സാണിത്. അപ്പോൾ നമ്മൾ ഇവിടുന്ന് ഇവിടെ പറയാം, ഇവിടെ പറയാം കേട്ടോ. നിങ്ങൾക്ക് വീഡിയോസൊക്കെ ഇഷ്ടമായെങ്കിൽ നിങ്ങൾ ലൈക്കും ഷെയർ ചെയ്യാൻ മറക്കാതിരിക്കുക കേട്ടോ. വേറെ ഒരിടത്തും ഞാൻ കണ്ടിട്ട്
ഈ നദി വളരെ ശാന്തമാണ്.
ഇങ്ങനെ വന്നിരിക്കുക കേട്ടോ. പിരാന പിടിക്കാൻ വന്നിട്ട് പിരാന വീഡിയോ ആണ്.
അത് നമ്മളെ ഭേദിച്ചുകൊണ്ട് ഈ കൊച്ചു വള്ളം മുന്നോട്ട് നീങ്ങുകയാണ്.
നല്ല അവിടെ എല്ലാം പിരാനയാ.
മഴക്കാല സമയത്ത് വെള്ളം കയറിയിട്ടുള്ള ശേഷിപ്പുകൾ, അതിൻ്റെ പാടുകൾ നമുക്കിവിടെ കാണാം. ഈ പ്രദേശം കാഴ്ചയിൽ നമ്മുടെ നാട്ടിലെ തേക്കടിയൊക്കെ പോലെ തന്നെ ഇരിക്കും.
ഇവിടെ ഉണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ
പാഠപുസ്തകങ്ങളിൽ മാത്രം വായിച്ചിട്ടുള്ളതും പിന്നീട് ഡോക്യുമെൻ്ററികളിൽ കണ്ടിട്ടുള്ളതുമായ സ്ഥലത്തുകൂടിയാണ് നമ്മളിപ്പോൾ യാത്ര ചെയ്യുന്നത്.
പൊന്നെ
ഒമ്പതോളം രാജ്യങ്ങളിലായി വ്യാപിച്ചു കിടക്കുന്ന ഒരു വലിയ ആവാസ വ്യവസ്ഥയുടെ ദാഹം ശമിപ്പിക്കുന്ന ഒരു വലിയ നദിയാണിത്. അതുപോലെ ഞങ്ങളുടെ ഒപ്പം തന്നെ മറ്റുള്ള വള്ളവും ഒരുപോലെ ഒപ്പം വരുന്നുണ്ട്. തൊട്ട് പുറകിലായി തൊട്ട് പുറകിലായി ഏകദേശം ഒരു അമ്പത് മീറ്റർ നൂറ് മീറ്റർ ഗ്യാപ്പിൽ എപ്പോഴും സഞ്ചരിച്ചിരിക്കുന്നുണ്ട്.
അങ്ങനെ ഇവിടെയൊക്കെ കടന്ന് ഓരോ കോണ് വഴി കോണാ കോണ് വഴി ഇവിടെ നമ്മൾ നടന്ന് നമ്മൾ വള്ളത്തിൽ നമ്മളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ കുറേ നേരത്തെ യാത്രയ്ക്ക് ശേഷം പിങ്ക് ഡോൾഫിനെയും അലിഗേറ്ററിനെയും കൂടാതെ മനുഷ്യനെ കണ്ടിട്ടില്ലാത്ത മറ്റു പല ജീവികളെയും നമ്മളിവിടെ കാണാൻ നമുക്ക് സാധിക്കാൻ പറ്റും. ഈ കാണുന്നതാണ് ഗൗച്ച എന്നു പേരുള്ള ഒരു പക്ഷിവർഗം. യഥാർത്ഥത്തിൽ നമ്മളതിനെ അകലേന്ന് കണ്ടു കഴിയുമ്പോൾ ഏതോ ഒരു കാലപിശാച് പോലെ നമുക്ക് തോന്നും. പ്രത്യേകിച്ച് ഒരു ഒരു ഐശ്വര്യമില്ലാത്ത ഒരു ഒരു പക്ഷി. എന്നാൽ ഇതിനെ നമ്മൾ അടുത്ത് കഴിഞ്ഞ് വന്നു കഴിയുമ്പോൾ ഒരു കഴുകനാണെന്ന് പോലും നമുക്ക് തോന്നിപ്പോവും. എന്തോ നമുക്കൊരു ഭീകര രൂപം പോലെ. ഞങ്ങൾ ഈ യാത്രയിൽ നദിയുടെ തീരത്തൂടെ കിങ്ഫിഷർ ഒത്തിരി തരത്തിലുള്ള ബേഡ്സുകളെ ഞങ്ങൾക്ക് കാണാൻ സാധിച്ചു. അങ്ങനെ യാത്രയ്ക്കൊടുവിൽ ഒരു പ്രത്യേക സ്ഥലത്ത് ഞങ്ങൾ വന്നു പെട്ടു. ഒരു പ്രത്യേക ഒരു കോർണറിൽ. എന്നാൽ അവിടെ പൊതുവെ വെള്ളം കുറവാണ്. പെട്ടെന്ന് തന്നെ ഇവർ തമ്മിൽ എന്തോ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നതായിട്ട് ഞങ്ങൾക്ക് മനസ്സിലായി. പക്ഷെ ഞങ്ങൾക്ക് എന്താണെന്ന് കാര്യം മനസ്സിലായിട്ടില്ല. ഞങ്ങളോട് ആരോടും മൂവ് ചെയ്യരുതെന്നും അനങ്ങരുതെന്നും ശബ്ദമുണ്ടാക്കരുതെന്നും പ്രത്യേകം ഞങ്ങൾക്ക് വാണിംഗ് തന്നു. എന്തോ സംഭവിക്കാൻ പോവാണ്, എന്തോ കണ്ടിട്ടുണ്ട് എന്ന് ഞങ്ങൾക്ക് മനസ്സിലായി. ഞങ്ങൾ ക്യാമറ ചുറ്റുപാട് നിന്ന് റെക്കോർഡ് ചെയ്യുന്ന ഒരു ഇതിലാണ്. ഞങ്ങളുടെ കൂട്ടത്തിൽ പല രാജ്യക്കാരുണ്ട്, ഒരു ബ്ലോഗറും കൂടെ കൂടെയുണ്ട്. കുറച്ച് നേരം കഴിഞ്ഞപ്പോഴത്തേക്കും ഞങ്ങളൊരു മൊട്ട് പോലെ എന്തോ ഒരു താമരമൊട്ട് പോലെ ഒരു വെള്ളത്തിൻ്റെ സൈഡിൽ, കര സൈഡിൽ ഇദ്ദേഹം ഇങ്ങനെ കാണിച്ചു തന്നു. ഇദ്ദേഹം ഈ ടൂർ ഗൈഡ് പ്രത്യേക രീതിയിൽ ഒരു ഒരു കുഞ്ഞുങ്ങളൊക്കെ കാണിക്കുന്ന കണക്ക് ഒരു ബൊപ്പ എന്നുള്ളൊരു സൗണ്ട് പ്രത്യേകിച്ചു പുറപ്പെടുവിച്ചു. കുറച്ച് സമയത്തിനുള്ളിൽ ഇവർ ഈ ബോട്ട് ഒരു കോണിച്ച രീതിയിൽ രണ്ട് വള്ളങ്ങളോട് കൂടി ഒരു പ്രത്യേക രീതിയിലോട്ട് ആംഗിളിലോട്ട് അങ്ങാക്കി. വളരെ ചേർത്ത്, വളരെയധികം ചേർത്ത് ഇതിൻ്റെ അടുത്തേക്ക് ചെന്നു. അടുത്ത് ചെന്നപ്പോഴാണ് ഒരു ഒന്നര അടി അല്ലെ രണ്ടടി മൂന്നടി നീളത്തിൽ, ഏകദേശം ഒരു രണ്ടടി മൂന്നടി നീളത്തിൽ വാലിൻ്റെയും കൂടെ നീട്ടം കൂട്ടിക്കഴിഞ്ഞാൽ ഇങ്ങനെ ഒരു പത്ത് പതിനഞ്ചെണ്ണം ഇതിനകത്ത് കിടക്കുന്നു. തൊട്ടകലെയായി വലിയൊരു alligator നിൽപ്പുണ്ട്. സാധാരണഗതിയിൽ മനുഷ്യന് ഏറ്റവും കൂടുതൽ അപകടകാരിയായ ഒരു സാധനമാണല്ലോ ഈ alligator. ഇവനെ ഇതിൽ നിന്നും നമ്മൾ മാറി നിൽക്കുവാണല്ലോ ഏറ്റവും ബുദ്ധി. എങ്കിലും ഞങ്ങളിവനെ കാണാനുള്ള വളരെ ആകാംക്ഷയോടുകൂടി റെക്കോർഡ് ചെയ്യാനായിട്ടുള്ള വളരെ താല്പര്യത്തോടുകൂടി ഞങ്ങളോട് അടുത്ത് നിന്നു. ഇദ്ദേഹം ഞങ്ങളോട് പറ പറയുകയുണ്ടായി, ഈ യാത്രയിൽ അനക്കോണ്ടയല്ല എന്ത് സാധനത്തിനെ കണ്ടാലും ഞങ്ങളെ പിടിച്ച് കാണിക്കുമെന്ന് ഞങ്ങളോട് പ്രോമിസ് ചെയ്യുകയുണ്ടായി.
The same age.
ഞങ്ങളും വളരെ ആവേശഭരിതമായി എന്തും സംഭവിക്കാമെന്നുള്ള രീതിയിൽ ഞങ്ങൾ അവിടെ പ്രതീക്ഷിച്ചു നിന്നു. പക്ഷേ ഒരു തരത്തിൽ പറഞ്ഞാൽ ഞങ്ങളുടെ ജീവന് തന്നെ അപകടം വരുന്ന ഒരു സംഭവമാണെന്ന് പിന്നീട് ഞങ്ങൾക്ക് മനസ്സിലായി. കാരണം ഈ ചീങ്കണ്ണികൾക്ക് വളരെ അടുത്ത് ചീഞ്ഞി ചീ ചീറിപ്പാഞ്ഞെടുത്തു കഴിഞ്ഞാൽ നമ്മുടെ വള്ളത്തെ ആക്രമിക്കാനോ അതിനെ കടിക്കാനോ നമ്മളെ ഉപദ്രവിക്കാനോ ഇവർക്ക് സാധിക്കും. എങ്കിലും ഞങ്ങൾ ഇതൊക്കെ മറന്ന് ഇതിനെ കാണാനുള്ള ആകാംക്ഷയിൽ ഞങ്ങളിതിൻ്റെ അടുത്തേക്ക് ചെന്നു.
തൊട്ട് താമസിക്കാതെ ഇദ്ദേഹം പ്രത്യേക രീതിയിൽ ഈ വള്ളത്തിന് സൈഡിലേക്ക് അങ്ങ് കിടന്നു. കിടന്നിട്ട് വളരെ തന്ത്രപ്രദമായിട്ട് വളരെ ഒരു പത്ത് പതിനഞ്ച് സെക്കൻഡ് കൊണ്ട് ഇങ്ങനെ ചാഞ്ഞ് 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 ഇതേ സമയത്ത് തൊട്ടപ്പുറത്തെ വള്ളം ഇവർ രണ്ടുപേർക്കും ഒരു വി ഷേപ്പിൽ അങ്ങ് അടുപ്പിച്ചു. പെട്ടെന്ന് തന്നെ ഇദ്ദേഹം ഇദ്ദേഹം ചാടി അങ്ങ് പിടിച്ചു. എൻ്റെ ജീവിതത്തിൽ ഇതുപോലെ ആമസോൺ റിവറിൽ നമ്മൾ സൂവിലൊക്കെ ചെന്ന് കഴിഞ്ഞാൽ നമ്മുടെ ഇർവിനെ പോലുള്ള ആൾക്കാർ, സ്റ്റീവ് ഇർവിനെ പോലുള്ള ആൾക്കാരെ നമ്മൾ ടി വി ഷോകളിൽ കണ്ടിട്ടുള്ളതുപോലെ, എന്നാൽ ഇങ്ങനെയൊരു സംഭവം വൈൽഡായിട്ട് എനിക്ക് പ്രത്യേകിച്ചും ഇതിനെ കണ്ടു കഴിഞ്ഞൊരു പ്രത്യേക അറപ്പാണ്. ഒരിക്കലും പാമ്പിനെയും ഇങ്ങനെയുള്ളൊരു സാധനത്തിനെ നമ്മൾ പിടിക്കുമെന്ന് നമ്മൾ ഒരിക്കൽ പോലും സ്വപ്നത്തിൽ കണ്ടിട്ടില്ല. ഇദ്ദേഹം വളരെ നിസാരമായിട്ട് എടുത്ത് നമ്മളെ പിടിച്ച് നമ്മുടെ ഓരോരുത്തരുടെയും കൈകളിലേക്ക് തന്നു. അങ്ങനെ ഓരോരുത്തരുടെയും ഓരോരുത്തരുടെയും ഒന്നും രണ്ടും വീതം പിടിച്ചുകൊണ്ട് നിൽക്കുകയാണ്. ഇതിൻ്റെ ഇടയ്ക്ക് ഇവന്മാരിങ്ങനെ ഈ ഈ ഇതിൻ്റെ മലഞ്ചെരുവ് വഴി, ഈ തിട്ട വഴി, മൺതിട്ട വഴി മേളിലേക്ക് ഇങ്ങനെ പതറി കയറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇദ്ദേഹം പ്രത്യേക രീതിയിൽ സൗണ്ട് വെച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഈ കുഞ്ഞുങ്ങൾ വിചാരിക്കുന്നതിൻ്റെ അമ്മയാണ്, ഇവിടെ അടുത്തുള്ള അമ്മയാണ് രക്ഷിക്കാൻ വരുന്നതെന്ന് വിചാരിച്ച് ഇതുങ്ങൾ തല പൊക്കി തല പൊക്കി നോക്കുന്നുണ്ട്. അങ്ങനെ നമ്മുടെ കൂട്ടത്തിലുള്ള ഓസ്ട്രേലിയക്കാരനായ, ഓസ്ട്രേലിയയിലെ കെയ്ൻസിലുള്ള പോളെന്ന് പറഞ്ഞ അദ്ദേഹം, അദ്ദേഹത്തിൻ്റെ ഭാര്യ ഡോക്ടറാണ്. അവർ സാവോ പോളോ എന്ന് പറഞ്ഞ സ്ഥലത്താണുള്ളത്. അദ്ദേഹം എൻ്റെ കൂട്ടത്തിലുണ്ടായിരുന്നു. നമ്മൾ കഴിഞ്ഞ എപ്പിസോഡുകളിലെല്ലാം നിങ്ങളോട് പറയാണ്ടായി. ഇദ്ദേഹം ഭയങ്കര അഡ്വഞ്ചറസാണ്. ഇദ്ദേഹത്തിൻ്റെ ലിഗമെൻ്റ് എല്ലാം ഫ്രാക്ചറായി ഒരു ബൈക്ക് ആക്സിഡൻറ്റിൽ കൂടെ വളരെ കഷ്ടപ്പെട്ട് എങ്കിലും ഇദ്ദേഹം എന്നാ ചെയ്തു, ഇദ്ദേഹത്തിൻ്റെ കാല് മടക്കാനായിട്ട് ബുദ്ധിമുട്ടാണ്. ഇദ്ദേഹം ഇദ്ദേഹത്തിൻ്റെ സ്ട്രെച്ചറെല്ലാം സൈഡിലേക്ക് ഒതുക്കി വെച്ചിട്ട് കാല് വല്ലാത്ത രീതിയിൽ മടക്കി എൻ്റെ അടുത്തിരിക്കുക. അപ്പം ഞാൻ ഇദ്ദേഹത്തെ മാക്സിമം പറയുന്നുണ്ട്, ഇച്ചിരൂടെ കീപ് ഗോയിങ് കീപ് ഗോയിങ്, പിടിക്കുക പിടിക്കുന്നത്. ഇദ്ദേഹത്തിൻ്റെ ഇവൻ ഇദ്ദേഹം പറഞ്ഞുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയ്ക്ക് ഇതിൻ്റെ വാലെ കയറി പിടിച്ചു. ഈ ചെറിയ ഇതാണെങ്കിൽ പോലും ഇത് നമ്മളെ കടിച്ചു കഴിഞ്ഞാൽ നല്ല രീതിയിൽ നമുക്ക് പരിക്ക് പറ്റും. പരിക്ക് പറ്റുന്നത് എന്താ സംഭവിക്കുന്നില്ല, അറ്റുപോവോ എന്താ സംഭവിക്കുന്നത് നമുക്ക് തന്നെ ചിന്തിക്കാവുന്നേ ഉള്ളൂ. എങ്ങനെയാണ് ഇദ്ദേഹം പിടിച്ച് പിടിച്ചിട്ട് വിട്ടു. അത് ഭയങ്കര കോമഡിയായി. എങ്കിലും ഇതിനോടകം തന്നെ ഞങ്ങളുടെ ടൂർ ഗൈഡ് എല്ലാവർക്കും നിന്ന് ഫോട്ടോ എടുക്കാനും വീഡിയോ എടുക്കാനും അത് തലയിൽ മുറുക്കി പിടിക്കണമെന്ന് പറഞ്ഞു. എന്ന് പറഞ്ഞാൽ ഒരു അതിനെ പ്രസ് ചെയ്യരുത്, പിടിക്കുക, അതുപോലെ തന്നെ അതിൻ്റെ വാലിലും കൂട്ടി പിടിക്കുക. എന്നിട്ട് നമുക്കതിനെ കഴുത്തിങ്ങനെ പൊക്കി പിടിച്ച് നമുക്ക് വീഡിയോ എടുക്കാം. അങ്ങനെ ഞാനും വീഡിയോ എടുത്ത് ഫോട്ടോയും എടുത്ത് കുറേ നേരം അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ വർത്തമാനം പറഞ്ഞ് എല്ലാവരും ഇതിനെ അങ്ങോട്ടും ഇങ്ങോട്ടും ബാലൻസ് ചെയ്ത് വീഡിയോ ഒക്കെ എടുത്ത് ഞങ്ങളവിടുന്ന് അടുത്ത സ്ഥലത്തേക്ക് ഞങ്ങൾ പോന്നു.
പുള്ളി പിരാനേനെ കൈകൊണ്ട് പിടിക്കാൻ വന്നു. പുള്ളി എന്തും ചെയ്യും. പാമ്പിനെ അല്ല, അനക്കോണ്ടല്ല, അനക്കോണ്ട വരെ കയറി പിടിക്കും.
പിന്നെ ഞങ്ങൾ പോയത് pirahna ഫിഷിങ്ങിനാണ്. ഈ വന്ന വഴിയിൽ കൂടെ തന്നെ തിരിച്ച് പല സ്ഥലങ്ങളിലൂടെയായിട്ട് ഞങ്ങൾ കറങ്ങി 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 ഞങ്ങൾ അടുത്ത സ്ഥലത്തേക്ക് പോവാണ്.
എന്ത് എന്ത് കിട്ടിയാലും പിടിക്കാന്ന് പറഞ്ഞിരിക്കുന്നത്. വരുവാണെങ്കിൽ ഇങ്ങനെ പ്രൊഫഷണൽ ആൾക്കാർ അല്ലാതെ ചുമ്മാ വീഡിയോ പിടിക്കാനും കാണാനൊക്കെ ആയിട്ട് ഇങ്ങനെ വരരുത്.
പോയി പോയി ഞങ്ങൾ വന്നത് കുറേ യാത്ര ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്കും ഒരു തേക്കും കുറ്റികൾ പോലുള്ളൊരു സ്ഥലത്തേക്ക് വന്നു.
കേട്ടോ.
ഈ തേക്കും കുറ്റിയുടെ അടുത്ത് വന്നപ്പോഴത്തേക്കും ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ വെള്ളം കുറവാണ്, എന്നാൽ ആ തെളിഞ്ഞ വെള്ളമാണ്. വളരെ ശാന്തമായിട്ട് ഒരു കരയിലേക്ക് കയറി കിടക്കുന്നൊരു ഓളി എന്ന് വേണമെങ്കിൽ പറയാം. ഓളി എന്ന് പറഞ്ഞാൽ മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. ഒരു കോണ്.
ഇദ്ദേഹം ഇവിടെ വള്ളം അടുപ്പിച്ചു. നമ്മൾ ആങ്കർ ചെയ്യുന്ന കണക്കൊരു ചങ്ങലയെടുത്ത് ഈ തേക്കും കുറ്റിയിലോ തേക്കും കുറ്റി പോലത്തെ മരത്തിലോട്ട് ചുറ്റി. തൊട്ടപ്പുറത്തെ വള്ളക്കാരനും ഇതുപോലെ തന്നെ ഇദ്ദേഹം ഇത് ചെയ്തു, ചങ്ങലയിട്ട് ചുറ്റി. ഞങ്ങൾ ഏകദേശം ചൂണ്ട തമ്മിൽ എറിഞ്ഞാൽ കോർക്കുകയില്ല ചുറ്റിയല്ലാത്ത രീതിയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും മാറി മാറി കിടന്നു, ഒരു തര കരയുടെ തീരത്തായിട്ട് തന്നെ.
രണ്ട് ബോട്ടുണ്ട് ഇതിനകത്ത് കൊണ്ട്, രണ്ട് ബോട്ടും കൊണ്ട് കെട്ടി. നല്ല സമയമായി, രാവിലെ ചുട്ട് പഴുക്കുമായിരുന്നു. കാര്യം ചൂണ്ട കൊണ്ടുവന്നിട്ടുണ്ട്, എല്ലാവർക്കും തെറ്റിയിട്ട് നേരം കൊണ്ട് പിടിപ്പിക്കാൻ പോവാം. പിരാനപ്പിടുത്തം. അപ്പോൾ പിരാനപ്പിടുത്ത വീഡിയോയിലേക്ക് കാണാം നമുക്ക് സ്വാഗതം. നമുക്ക് പിരാനപ്പിടുത്ത വീഡിയോ കണ്ടിട്ട് പിന്നെ കിട്ടുന്ന കിട്ടിയാലും ഇപ്പം കൈ കൊണ്ട് പിടിക്കുമെന്ന് പറഞ്ഞത്. പുള്ളി പുലിയാ. കടിക്കുന്ന പട്ടിക്ക് വല്ല തലയുടെ വല്ല ആവശ്യമുണ്ടോ? മിണ്ടാൻ പറ്റത്തില്ല, മിണ്ടുന്നില്ല കേട്ടോ. ഡയലോഗ് അടിച്ചു കഴിഞ്ഞാൽ ശരിയാവത്തില്ല.
സ്വല്പ സമയത്തിനുള്ളിൽ കരുതി വെച്ചിരുന്ന ഒരു മീനിൻ്റെ ചെറിയ ചെറിയ പീസുകൾ, നമ്മൾ ഇറച്ചിക്കൊക്കെ കറി വെക്കാനായിട്ട് കട്ട് ചെയ്യുന്ന കണക്ക് ചെറിയ ചെറിയ പീസുകളായിട്ട് അരിഞ്ഞ് എടുത്തിട്ട് ഓരോരുത്തരുടെ ഓരോരുത്തരുടെ ചൂണ്ടയിലോട്ട് കോർത്തു. അപ്പം നിങ്ങളോട് നേരത്തെ പറഞ്ഞ കണക്ക് വിവിധ രാജ്യങ്ങളിൽ നിന്ന്, ചൈന തൊട്ട് സ്പെയിൻ തൊട്ട് യു എസ്, ഓസ്ട്രേലിയ, അങ്ങനെ പല സ്ഥലങ്ങളിൽ നിന്നുള്ള ആൾക്കാരുണ്ടായിരുന്നു. നെതർലൻഡ്സ്, ഇങ്ങനെ എല്ലാ സ്ഥലങ്ങളിൽ നിന്നുള്ള ആൾക്കാരുണ്ടായിരുന്നു. അപ്പോൾ ഒരു ഇദ്ദേഹം ഞങ്ങളോട് ടൂർ ഗൈഡ് പറഞ്ഞു, നിങ്ങളെല്ലാം ഓരോ രാജ്യത്തിൻ്റെ ആൾക്കാരായിട്ട് ഇതിൽ മത്സരിക്കുകയാണ്. അപ്പം ഞങ്ങളും പറഞ്ഞു ഓക്കെ, അപ്പോൾ ആരാ പിടിക്കുന്നതെന്ന് കാണാം. അപ്പം ഞാൻ വിചാരിച്ചത് നമ്മുടെ പോള് കെയിൻസിൽ നിന്ന് വന്ന, ടൗൺസ്വില്ല് കെയിൻസിൽ നിന്ന് വന്ന ഇദ്ദേഹം പൊപ്പുലിയായിരിക്കും. നമ്മൾ വലിയ നാട്ടിൽ വലിയധികം മീൻപിടുത്തവും കാര്യങ്ങളൊന്നും നമ്മൾ ചൂണ്ടക്കാരൊന്നും വലിയ വശമില്ല. നമുക്കിഷ്ടമാണ്, ഭയങ്കര ഇഷ്ടമുള്ളൊരു കാര്യമാണ്. നമ്മൾ ഓസ്ട്രേലിയയിലും പല സ്ഥലങ്ങളിൽ പോയി നമ്മൾ ഫിഷിംഗ് വീഡിയോ നമ്മൾ ഡാർവിനിലൊക്കെ പോയിട്ടിട്ടുണ്ട്, ഇവിടെ ബ്രിസ്ബനിലും നമ്മൾ ചെയ്തിട്ടുണ്ട്. അപ്പം നമ്മുടെ ഈ എക്സ്പീരിയൻസ് ഒന്നും ഒന്നുമല്ല. ഒന്നാമത് പിരാനയെ പോലെ ഒരു ട്രിക്കി ആയിട്ടുള്ളൊരു മത്സ്യം നമുക്കറിയാലോ. അത് ഇവന്മാർ ഇതിൻ്റെ സൈഡിൽ കടിച്ച് ഒന്നെങ്കിൽ ഒന്നെങ്കിൽ ഇത് കടിച്ച് വലിച്ചു കൊണ്ടുപോകും.
പുള്ളി പറഞ്ഞ ഫിഷ് കോമ്പറ്റീഷനാണ്. India, Australia, America, Romania, Spain എല്ലാവരും കൂടെ കൂടിയിട്ടുള്ളതാണ്.
അത്രയ്ക്കും tricky ആയിട്ടുള്ള ഒരു മത്സ്യമാണ് ഈ pirahna മത്സ്യം. നമുക്കെല്ലാവരും നമ്മളിതിനെക്കുറിച്ച് കേട്ടുകേൾവിയുണ്ട്. അപ്പം ഞങ്ങളും വളരെ അത്യന്തം ആകാംക്ഷയോടുകൂടി മീനെ പിടിക്കാനായിട്ട് നമ്മൾ ക്രേസായിട്ടിരിക്കുകയാണ്.
എല്ലാവരും ഉണ്ട്. ആദ്യം ആർക്ക് കിട്ടുന്നതെന്ന് അറിയാൻ പറ്റില്ല.
അങ്ങനെ ഞങ്ങൾ ഓരോരുത്തർ ഓരോരുത്തർ ചൂണ്ടയിൽ ഇങ്ങനെ ഈ അരിഞ്ഞു വെച്ചിരിക്കുന്ന മത്സ്യം ഒരു ജാറിനകത്തേക്ക് ഇദ്ദേഹം അരിഞ്ഞരിഞ്ഞരിഞ്ഞ് കൂട്ടി.
ആ എന്റെ പാക്കി എല്ലാവരും എല്ലാം ഓ
അപ്പോൾ ഞങ്ങളോട് പറയുണ്ടായി, ഇത് തീരുന്നിടം വരെയുള്ള ഫിഷിങ്ങേ ഉള്ളൂ, അത് നിങ്ങൾ എത്ര സമയം കൊണ്ട് ഫിഷ് ചെയ്തു എത്ര വേണമെങ്കിലും എടുത്തോളാൻ പറഞ്ഞു. അങ്ങനെ എല്ലാവരുടെയിലും കോർത്തു. അങ്ങനെ എൻ്റെയിലും കോർത്ത് കിട്ടി.
നമ്മൾ വീണ്ടും ഷിട്ടു കിട്ടുമോ നോക്കാം. എനിക്ക് വല്ലതും കിട്ടുവാനുള്ള പരിപാടി നോക്കുക, മാക്സിമം നോക്കുന്നുണ്ട്.
ഇട്ടു പോകുന്നു, തീറ്റ വലിച്ചുകൊണ്ട് പോകുന്നു, കൊത്തുന്നുണ്ട്. ഇതിന് പൊങ്ങെന്ന് പറയുന്ന സംഭവമൊന്നുമില്ല. ഒരു മൂന്നാലഞ്ച് മീറ്റർ താഴോട്ടങ്ങ് പോകും. ചെറിയ ചൂണ്ടയാണ്, ചെറിയ വലിയ വലി ഒരു ഒരു മീഡിയം ചൂണ്ട മാത്രമേ ഉള്ളൂ. എല്ലാവരും ഇട്ടു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് എൻ്റെ തൊട്ട് പുറകിൽ നിന്ന് ചൈനക്കാർക്ക് ആദ്യം മീനടിച്ചു. അപ്പം ഇദ്ദേഹം ഇവിടെ നിന്ന് പറയാൻ തുടങ്ങി, ചൈന നമ്പർ വൺ. ഉടനെ തൊട്ട് പുറകെ അപ്പുറം യു എസ് ഐന്ന് ഒരുത്താർക്ക് കിട്ടി, റൊമേനിയക്കാരന് കിട്ടി, നെതർലാൻഡുകാരനെ കിട്ടി, ഓസ്ട്രേലിയക്കാരനായ പോളും ഞാനും അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കുന്നതല്ലാതെ ഒരു രക്ഷയില്ല. Paul is bad luck man എന്നൊക്കെ പറഞ്ഞ് ഞങ്ങളിങ്ങനെ പരസ്പരം കളിയാക്കിക്കൊണ്ടിരുന്നു. പിന്നെയും കുറേ അധികം കുറേ അധികം സമയം ഞങ്ങളിട്ടു. അവസാനം നിവർത്തിയിട്ടു. എനിക്കും ഭയങ്കര നാണക്കേടും നിരാശയും, ദൈവമേ എനിക്കിതിനെ പിടിക്കാൻ പറ്റത്തില്ലോ എന്ന് പറഞ്ഞ് ഞാനും ഇങ്ങനെ സങ്കടപ്പെട്ടിരുന്നു.
ആ here we go, first one, first one.
പെട്ടെന്ന് തന്നെ എനിക്ക് ഞാനെന്നെ ഇത് പെട്ടെന്ന് വലിക്കാനും നമ്മുടെ നാട്ടിലൊക്കെ കാണിക്കുന്ന കണക്ക് തന്നെ വലിക്കാനും ഇങ്ങനെ ആൾക്ക് ചൂണ്ട പുറകോട്ട് വലിക്കുമല്ലോ, ഈ രീതിയിലുള്ള ടെക്നിക്ക് ഞാനും ചെയ്തു.
Oh, China one.
പെട്ടെന്ന് പറയട്ടെ, ഈ ഒരു നമ്മുടെ മീനെ കൊത്തി വലിച്ചു പൊക്കി വലിച്ചു നോക്കുമ്പോൾ ഒരു ന്യായമായ വലിപ്പമുള്ള ഒരു pirahna.
എനിക്കൊരു കിട്ടി കേട്ടോ അവസാനം പിരാനനെ. ഇതുണ്ടോ, ചെറിയൊരു പിരാനയാണ്, എന്നാലും ഒരെണ്ണം കിട്ടിയല്ലോ.
നമ്മളതിനെ പൊക്കിയെടുത്തു. മുള്ളുള്ളത് കൊണ്ട് പേടിയായത് കാരണം നമ്മുടെ ടൂർ ഗൈഡിലേക്ക് ഇത് കൊടുത്തു. ടൂർ ഗൈഡ് ഫോട്ടോയും വീഡിയോ ഒക്കെ എടുത്തതിന് ശേഷം നമ്മളത് റിലീസ് ചെയ്തു. ഇക്കണ്ട നേരമായിട്ട് നമ്മുടെ പോളിന് ഒരൊറ്റ ഒരെണ്ണത്തിനെ പോലും കിട്ടിയില്ല. അദ്ദേഹം ഭയങ്കര നിരാശാജനകമായി. പക്ഷേ ബാക്കിയുള്ളവരെല്ലാം ഈ സമയം കൊണ്ട് ഇഷ്ടം പോലെ പിരാനയെ പിടിച്ചു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ന്യായമായ രീതിയിൽ പിരാനയെ പിടിച്ചു.
ഞാൻ അവസാനം മീനെ പിടിക്കണം.
അങ്ങനെ ഞങ്ങൾ വളരെ സന്തോഷത്തിൽ ഈ പിരാനയെ പിടിച്ചു കഴിഞ്ഞ് നേരെ സന്ധ്യയാകാറായി.
ഹലോ ഫ്രണ്ട്സ്, നമ്മൾ രാത്രിയായി, പരിപാടിയിലാണ്.
കൊതുകും അങ്ങനെ മിൽച്ച് അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഞങ്ങളെ കടിക്കാൻ തുടങ്ങി.
നമ്മൾ നേരെ ഡിന്നറൊക്കെ കഴിക്കാൻ പോയി കഴിക്കാൻ പോവാണ്. അതുപോലെ തന്നെ alligator സ്പോട്ടിങ് ഉണ്ട്.
അപ്പോൾ ഏകദേശം ഒരു പാക്കപ്പ് സമയമായി. സമയം ഒരു ആറര ഏഴ് മണിയൊക്കെ സമയമായി. ഞങ്ങൾ നേരെ തിരിച്ച് ആദ്യം വന്ന സ്ഥലത്തേക്ക് ഫ്ലോട്ടിങ് ബ്രിഡ്ജുണ്ട്, അതുപോലെ തന്നെ ഇവരുടെ യന്ത്ര സാധനങ്ങളെല്ലാം അവർക്ക് തിരിച്ചു കൊടുക്കാനുണ്ട്. അങ്ങനെ കുറേ സാധനങ്ങളൊക്കെ കൊടുക്കാനുള്ളതുകൊണ്ട് ഇവർ പോകുന്ന വഴിക്ക് പോവുകയാണെന്ന് പറഞ്ഞു, തിരിച്ചു പോകാനുള്ള പരിപാടിയാണെന്ന് പറഞ്ഞു. അപ്പം ഞങ്ങൾ അപ്പം തന്നെ ഞങ്ങൾക്കൊരു സങ്കടമായി. കഴിഞ്ഞ രണ്ട് മൂന്ന് ദിവസങ്ങളായി ഞങ്ങളോട് ഒരുമിച്ച് യാത്ര ചെയ്ത് ആദ്യം ആദ്യം ഞങ്ങളൊക്കെ മിണ്ടിയില്ലെങ്കിലും പിന്നെ കുറേ ദിവസങ്ങളായപ്പോഴത്തേക്കും ഒന്ന് രണ്ട് ദിവസങ്ങളായപ്പോഴത്തേക്കും നല്ല രീതിയിൽ സഹകരിക്കുകയും പല കാര്യങ്ങൾ പറയുകയും പലത് ഷെയർ ചെയ്യുകയും ഒക്കെ ചെയ്ത് ആ യാത്ര വളരെ ഒരു കുടുംബം പോലെയായി.
അപ്പം ഞങ്ങൾക്ക് പോകുന്ന വഴിക്ക് ടൂർ ഗൈഡ് ഞങ്ങളോട് പറഞ്ഞു അലിഗേറ്ററിനെ കാണിച്ചു തരാമെന്ന് പറഞ്ഞു. അപ്പോഴത്തേക്കും നല്ല സന്ധ്യയായി. സന്ധ്യയായപ്പോഴത്തേക്കും വെള്ളത്തിന് നല്ലൊരു ഡാർക്ക് ബ്രൗൺ കളറും അതേപോലെ തന്നെ നല്ല സൂര്യൻ അസ്തമിക്കുന്ന സമയമാണ്. ഇതിൻ്റെ കരകളിൽ നല്ല ചുവപ്പായിട്ടുള്ള പാറകൾ, ഇതെല്ലാം കൂടെ കൂടിയൊരു മൂവന്തി നേരം. ഈ മൂവന്തി നേരത്തിൻ്റെ ലുക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉണ്ടല്ലോ, ഒരു അപാര ലുക്കായിരുന്നു. ഇങ്ങനെ കുറേ നേരം ബോട്ടിൽ കൂടെ നമ്മളിങ്ങനെ പോവാണ്. നല്ല ഇരുട്ടായി കഴിഞ്ഞതിന് ശേഷം മാത്രമേ നമുക്ക് ഈ അലിഗേറ്ററിൻ്റെ കണ്ണ് കാണിക്കാൻ കാണാനായിട്ട് സാധിക്കത്തുള്ളൂ. അപ്പം ഇവരുടെ കയ്യിലെല്ലാം വളരെ വേട്ടയ്ക്ക് പോകുന്ന സൈസ് ലൈറ്റ് ഇവർ ഹെഡ്ലൈറ്റ് ഇവർ ഫിറ്റ് ചെയ്തു. രണ്ട് ടൂർ ഗൈഡിലേയും തന്നു, ഞങ്ങളുടെ കയ്യിലൊക്കെ മാറി മാറി തന്നു. അപ്പം ഓരോ കരയുടെ ഓരോ ദിക്കിലും കോണിലും ഇങ്ങനെ ഓടിച്ച് പെട്ടെന്ന് തന്നെ ഇരുട്ടി. ഞങ്ങൾ ഈ പോകുന്ന വഴിക്ക് തന്നെ അസ്തമനമൊക്കെ ഞങ്ങൾ വീഡിയോ എടുത്തു. ഇങ്ങനെ യാത്ര ഞങ്ങളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഈ കുറേ സമയം കഴിഞ്ഞപ്പോഴത്തേക്കും ഇരുട്ടി ഇരുട്ടി ഞങ്ങൾക്ക് ഓരോ അല ഓരോ കോർണർ കോർണറിൽ കൂടെ ലൈറ്റ് തന്നു. ഞങ്ങളെ ലൈറ്റ് അടിച്ച് ലൈറ്റ് അടിക്കുമ്പം രണ്ട് കണ്ണ് കാണാം. നമ്മുടെ പൂച്ചയ്ക്കൊക്കെ രാത്രിയിൽ നമ്മൾ വെടിക്ക് പോയിട്ടുള്ളവർക്കറിയാം, ഈ കണ്ണ് കാണുമ്പം നമ്മൾ കണ്ണ് നോക്കിയാണല്ലോ വെടി വെക്കുന്നത് എന്ന് പറഞ്ഞ കണക്ക് തന്നെ ഈ ദൈവന്മാരെ കറക്റ്റ് കല്ല ചുവപ്പൻ കണ്ണുകൾ കാണാം. അങ്ങനെ ഒന്നല്ല രണ്ടല്ല, ഓരോ ദിക്കിലും ദിക്കിലും മൂന്നും നാലും എണ്ണത്തിന് ഞങ്ങൾ കണ്ടു. അപ്പം തുടർന്നുള്ള യാത്രയിൽ നിങ്ങൾ പങ്കുചേരാൻ ആഗ്രഹിക്കുന്നെങ്കിൽ നമ്മുടെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഞങ്ങളോട് ഫോളോ ചെയ്യുക. യൂട്യൂബ്, ഇൻസ്റ്റാഗ്രാം, ടിക്ടോക്ക് എല്ലാ സോഷ്യൽ മീഡിയയിലും നമ്മൾ ആക്റ്റീവായിട്ടിരിക്കുകയാണ്. I travel Australia, I travel Shiju George നിങ്ങൾ സെർച്ച് ചെയ്ത് നിങ്ങൾക്ക് കാണാൻ പറ്റും. അപ്പോൾ എല്ലാവരോടും യാത്ര പറഞ്ഞുകൊണ്ട് അടുത്ത വീഡിയോയിൽ കാണാം. Thank you, bye.